ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Ewa Fashion അടുത്തൊരു സൺഡേ ഓഫർ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നുള്ളത് നല്ല ഓഫർ ചുരിദാർ, വീണ്ടും നമ്മൾ ഓഫർ ചുരിദാറാണ് കൊണ്ടുവന്നുള്ളത് കേട്ടോ. നല്ല ഷിഫോണിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റാണ് കൊണ്ടുവന്നത്. തൗസൻഡ് ബിലോ റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാറുണ്ട്, ഗൗൺസ് ഉണ്ട്, പിന്നെ റീസ്റ്റോക്ക് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ ചാനൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കിട്ടിയ പ്രൊഡക്റ്റ് കിട്ടിയവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ നല്ല ഷിഫോണിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല offer റേറ്റിൽ കൊടുക്കാൻ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ തൗസൻഡ് എബോ റേഞ്ച് വരുന്ന ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് റേഞ്ച് വരുന്ന സാധനം നമ്മൾ അഫോർഡബിൾ offer പ്രൈസാണ് കൊടുക്കുന്നത്. നല്ല ക്രേപ്പിന്റെ ലൈനിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കയ്യിലും നല്ല ക്രേപ്പിന്റെ ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് X L double X L സൈസാണ് വരുന്നത് കേട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ലെങ്ത് വരുന്നത്, ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. കയ്യിന്റെ സ്ലീവ് ഒരു സെവൻറ്റി ഇഞ്ചോളം കയ്യിന്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. പാൻറ് വരുന്നത് അതേ മെറ്റീരിയലിന് ജോർജറ്റും സോറി ഷിഫോൺ മെറ്റീരിയലിന് വരുന്ന അതേ മെറ്റീരിയലാണ് വരുന്നത്. പാൻറ്റിന്റെ ഉള്ളിലും നല്ല ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഫുൾ അലാസ്റ്റിക്കാണ് പാൻറ് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് പാൻറ്റിന്റെ ലെങ്ത് വരുന്നത്. ഷോൾ വരുന്നത് നല്ല അടിപൊളി ഷോൾ, അതേ മെറ്റീരിയൽ ഷിഫോൺ ടൈപ്പ് വരുന്ന ഷോളും കാര്യങ്ങളും. ഷോൾ നല്ല വീതി നീളമൊക്കെ വരുന്ന നല്ലൊരു അടിപൊളി ഷോൾ. നല്ലൊരു ഒരു പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഡസ്റ്റി ചാർട്ട് പീച്ചാണ്. നല്ല അഫോർഡബിൾ റേറ്റാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു മെറ്റീരിയലും കൂടിയാണ് വരുന്നത്. പാൻറ്റിനുള്ളിൽ നല്ലൊരു വർക്കും കാര്യങ്ങളും ജസ്റ്റ് ഒരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ പാൻറ്റിന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഷോളിനും അതേമാതിരി വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ, നല്ലൊരു പീച്ച് കളറാണ് വരുന്നത്. offer റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഗോൾഡൻ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും അടിപൊളി കളേഴ്സാണ് കേട്ടോ. അപ്പോൾ അതിന്റെ നെക്സ്റ്റ് കളർ. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ നോക്കിയിട്ട് സൈസും കാര്യങ്ങളും കൺഫേം ആയതിനു ശേഷം മാത്രം ഓർഡർ ചെയ്യുക. offer സാധനമാണ്, റിട്ടേൺ ഓപ്ഷൻ ഉണ്ടാവില്ല കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു പീക്കോക്ക് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആയിട്ട് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റം. നിങ്ങൾ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി അറുപത്തഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ. നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ചുരിദാർ സെറ്റ് സ്വന്തമാക്കാം. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നുള്ള ടിഷ്യൂ സിൽക്സിൽ വരുന്ന വേറൊരു ഐറ്റമാണ് കൊണ്ടുവന്നത്. സൈസ് വരുന്നത് ലാർജ് എക്സ് എൽ സൈസാണ് ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ് ഇത്. തൗസൻഡ് എബോ റേഞ്ച് ഉണ്ട്. അപ്പോൾ നമ്മളിത് നയൻ നയൻ ഫൈവിനാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ക്രേപ്പ് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളി കൊടുത്തിട്ടുണ്ട്. കയ്യിന് ലൈനിങ് കൊണ്ട് ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. ഫോർട്ടി ടു ഇഞ്ച് എടുത്ത് വരുന്നുണ്ട് കേട്ടോ. കയ്യിൻ്റെ സ്ലീവ് വരുന്നത് സെവൻറ്റി ഇഞ്ചോളം കയ്യിൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. ഷോളും അതേ മെറ്റീരിയലിനാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ഷോൾ കേട്ടോ. നല്ല ഷോള് കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. വേണ്ട അതിൻ്റെ ഒരു വയലറ്റ് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് ഒരു വൈൻ കളർ പോലത്തെ കളർ കേട്ടോ. അതിന് നെക്സ്റ്റ് കളർ കേട്ടോ. ഒരു ആയിരത്തി ഒരുന്നൂറ് റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ വെറും നയൻ നയൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. X L double X L വരുന്നത് നല്ലൊരു അടിപൊളി കോൾ ക്ലോത്തിൽ വരുന്ന നല്ലൊരു സിൽക്ക് ക്ലോത്താണ് വരുന്നത്. X L double X L size വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി സിംഗിൾ കളറേ വരുന്നുള്ളൂ. യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു സൂപ്പർ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ offer റേറ്റിൽ കൊടുക്കുകയാണ്. നയൻ നയൻ ഫൈവിനാണ് കൊടുക്കുന്നത്. തൗസൻഡ് എബോ റേഞ്ച് വരുന്നുണ്ട്. നല്ല വീതി നീളമുള്ള അടിപൊളി ഷോളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള അടിപൊളി ആയിട്ടാണ്. നെക്സ്റ്റ് നല്ല ഡൗ മെറ്റീരിയൽ വരുന്ന X L double X L സൈസിൽ വരുന്ന നല്ലൊരു ഗൗണാണ് വരുന്നത്. അമ്പത്തിയഞ്ച് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. കയ്യിന്റെ സ്ലീവ് ഒരു ഒരു എയ്റ്റി ഇഞ്ചോളം കയ്യിന്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു വർക്കും കാര്യങ്ങളാണ്. അപ്പോൾ ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ ഒരു സിബും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു കളറും കൂടിയാണ് കേട്ടോ. നല്ലൊരു ഡൗ മെറ്റീരിയലാണ് വരുന്നത്. പുള്ളി ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ആഷ് കളറാണ് വരുന്നത് കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു മാക്സി ഡ്രസ്സും കൂടിയാണ് ഇത് കേട്ടോ. ഷെയ്ഡ് കേട്ടോ. എല്ലാ കളേഴ്സും സൂപ്പർ കളേഴ്സ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്, ആരും മിസ്സാക്കണ്ട. നല്ലൊരു ഐറ്റം offer റേറ്റ് കേട്ടോ. ഫൈവ് നയൻ ഫൈവിലാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഒരു ചിക്കു ഷെയ്ഡിലാണ് വരുന്നത്. വൈറ്റിൽ ചിക്കു ഷെയ്ഡ് കേട്ടോ. അപ്പോൾ നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കട്ടിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അടിയിലൊരു ജസ്റ്റ് ഒരു കട്ടിങ് കാര്യങ്ങളുള്ളൂ. ബാക്കിയൊക്കെ ഫ്രീ ആയിട്ട് കേട്ടോ. ബാക്ക് സൈഡും കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കട്ടിങ് വേണ്ടാത്തവരൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റാണ്. പിന്നെ ഷേപ്പാക്കാൻ വരുന്നത് ഒരു ഡോറിസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു വള്ളിയും കാര്യങ്ങളുണ്ട്. X L double X L സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. നമ്മളെ പേജ് നമ്മൾ പരമാവധി എല്ലാവരും എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.